നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഓരോ ദിവസവും കുറേ നാളുകാർക്ക് ജീവിതാഭിവൃദ്ധിയും ഉന്നമനവും ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് ചന്ദ്രൻ്റെ ഓരോ ദിവസത്തെയും സഞ്ചാരം കൊണ്ടാണ്. ചന്ദ്രൻ ഓരോ ദിവസവും ഓരോ നക്ഷത്രങ്ങളിൽ കൂടി കടന്നു പോകുന്നു. അതുകൊണ്ടാണ് നക്ഷത്രത്തിൻ്റെ സ്വാധീനമെന്ന് പറയുന്നത്. അപ്രകാരം ഈ ചൊവ്വാഴ്ച ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം കുറേ നാളുകാർക്ക് ധനപരമായ നേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും എൻ്റെ ഹൃദയത്തിൽ നിന്നും സ്നേഹം പകർന്നു നൽകിക്കൊണ്ട് ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കേൾക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ മലയാള തീയതിയിൽ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പതിനേഴാം തീയതിയാണ്. അത് ഇന്ത്യൻ തീയതിയിൽ വരുമ്പോൾ ആഷാഢമാസം പത്താം തീയതിയാണ്. ആഷാഢമാസത്തെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിയപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും വളരെ സ്നേഹത്തോടെ കമൻറ്റ് ചെയ്തു. തിരുമേനി ഇപ്പോൾ ഗാനമേളയൊക്കെ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വലിയൊരു സന്തോഷം തന്നെ. നമ്മൾ എന്നും ഒരുപോലെ കേട്ട് കഴിഞ്ഞാൽ ബോറടി തോന്നുമല്ലോ. ഇപ്പം നമ്മൾ വീട്ടിൽ എന്നും കഞ്ഞിയും പയറുവാണെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ സഹകരിക്കുക. നമുക്കൊരു എൻ ഈ വീഡിയോ കാണുക എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഒന്ന് എൻജോയ്മെൻറ്റിന് വേണ്ടിയാണല്ലോ. പലരും ഈ വീഡിയോ കാണുന്നത് നിരാശയോടുകൂടിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷമസ്ഥിതിയിലാണ്. ഈ രക്ഷപ്പെടാനുള്ള ഏതെങ്കിലും മാർഗം ഉണ്ടോ എന്നറിയുവാനായിട്ടാണ് ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നത്. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നാളെ ഒരു കോടീശ്വര യോഗമെന്ന് പറയുന്ന തലക്കെട്ടോടുകൂടി ഒരു വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് അവരുടെ മനസ്സ് അങ്ങോട്ട് പോകും, സ്വാഭാവികമാണ്. പക്ഷേ കോടീശ്വര യോഗമൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിരിക്കും കാണുന്നത് ധനനേട്ടം, കാര്യവിജയം, ജീവിതാഭിവൃദ്ധി. അപ്പോൾ ഇതെന്നും കാണുന്നതാണെന്നും കണ്ട് പലരും നോക്കത്തില്ല. പക്ഷെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുത്തി വേണമല്ലോ എന്നും പറയുവാൻ. അപ്പോൾ അതുകൊണ്ടാണ് തലക്കെട്ട് ഒന്ന് തന്നെയാണെങ്കിലും ഇങ്ങനെ ഞാൻ ഇച്ചിരി അതിനകത്തുള്ള പ്രത്യേകതകളെക്കുറിച്ചൊക്കെ പറയുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ ആഷാഢമാസമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആഷാഢമാസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീട് ജ്യോതിഷമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ആഷാഢമാസം എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ പറ മനസ്സിലായത്. ഇപ്പോഴും പലർക്കും ആഷാഢമാസം എന്ന് കേട്ടിട്ടുണ്ട്. ആഷാഢമാസം ഏതാണ്, ആഷാഢമാസത്തിൻ്റെ പ്രത്യേകത എന്താണ്, എന്തുകൊണ്ടാണ് ഈ കവികളൊക്കെ ആഷാഢമാസം എന്നുള്ള ആ വാക്ക് കൊടുത്തുകൊണ്ട് തന്നെ കവിതകളും ഗാനങ്ങളും ഒക്കെ എഴുതുന്നത്, ഇതൊന്നും പലർക്കും അറിയത്തില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെല്ലാം നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി ഒരു പോസിറ്റീവ് എനർജി നൽകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. കാരണം മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. മഹാദേവൻ്റെ നാമത്തിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാനിങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു. മഹാദേവൻ ഒരു സുപ്രഭാതത്തിൽ എനിക്കിങ്ങനെ ഒരു ആശയം തന്നു ഒരു വീഡിയോ ചെയ്യുവാൻ. അങ്ങനെ മഹാദേവൻ്റെ നാമത്തിൽ ചെയ്തൊരു വീഡിയോ ആണ്. അത് ഇത്രത്തോളമൊക്കെ എത്തി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ തീർച്ചയായിട്ടും മഹാദേവനെ ഓർത്തുകൊണ്ട് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനൊന്ന് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി നാൽപ്പത് മിനിറ്റ്. ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി എന്ന് പറഞ്ഞാൽ ആറാമത്തെ ദിവസം അല്ലെങ്കിൽ ആറെന്ന് പറയുന്ന സംഖ്യയാണ് സൂചിപ്പിക്കുന്നത്. അതത്ര നല്ലതല്ല. ഒരു മാസം തുടങ്ങുന്നത് ഷഷ്ടി തിഥിയിലാകുമ്പോൾ രോഗം, ശത്രുത, കടബാധികളൊക്കെ പ്രശ്നങ്ങളൊക്കെ മനുഷ്യർക്ക് സംഭവിക്കാം. ഈ ഷഷ്ടി തിഥി ചൊവ്വാഴ്ച ദിവസം രാവിലെ പത്ത് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സപ്തമി തിഥിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പകൽ മുഴുവൻ കൂടുതൽ ഭാഗവും സപ്തമി തിഥിയാണ്. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ജൂലൈ മാസത്തിൻ്റെ കൂടുതൽ സമയവും മുപ്പത് ദിവസമാണെങ്കിൽ ആ മുപ്പതിൽ ഇരുപത് ദിവസവും വലിയ തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരും. പത്ത് ദിവസം രോഗമോ കടബാധയോ ശത്രുതകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ അങ്ങ് വ്യാഖ്യാനിച്ചെടുക്കുക. ഈ ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം രാവിലെ എട്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പൂര നക്ഷത്രം ഇച്ചിരി ദേഷ്യം പിടിച്ച നക്ഷത്രമാണ്. അപ്പോൾ തുടങ്ങുന്നത് ചൊവ്വ ഈ ജൂലൈ മാസം തുടങ്ങുന്നത് ഷഷ്ടി തിഥിയാണ്, പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവർക്ക് ബുദ്ധി കൂടുതലാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അവർക്ക് സംസാരം കൊണ്ടാണെങ്കിലും പ്രവൃത്തി കൊണ്ടാണെങ്കിലും ഭയങ്കര സ്പീഡപ്പുള്ള ഒരു നക്ഷത്രമാണ് പൂര നക്ഷത്രം. പൂര നക്ഷത്രത്തിൻ്റെ ശരിക്കുമുള്ള ആ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ഒരു ജാതകനാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല ജോലി, ധനപരമായിട്ടുള്ള നേട്ടം, സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ചു പോകുന്നവരാണ്. എന്നാൽ ആ നക്ഷത്രത്തിൻ്റെ അനുഗ്രഹം കിട്ടാത്തവർ മദ്യപാനത്തിലും അല്ലെങ്കിൽ വെറിക്കൂത്തുകളിലുമൊക്കെ പെട്ടുപോകുന്നവരുമുണ്ട്. അപ്പോൾ പൂരനക്ഷത്ര ജാതകരായ പെൺകുട്ടികൾ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഉന്നതമായ ഉദ്യോ ഉദ്യോഗമൊക്കെ നേടി നല്ല നിലയിലൊക്കെ ജീവിക്കുന്നവരാണ്. അഭിവൃദ്ധിയിൽ കൂടി കഴിഞ്ഞു പോകുന്നവരാണ് പൂരനക്ഷത്ര ജാതകരായ സ്ത്രീകൾ. പുരുഷന്മാർ കുറച്ച് പേരൊക്കെ മോശമായിട്ടൊക്കെ പോകാറുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരു എന്താണ് കൂടുതലും ഓരോരോ വിഷയങ്ങളിലകപ്പെട്ട് മദ്യപാനത്തിലും മയക്കുമരുന്ന് മയക്കുമരുന്നുകളിലും പിന്നെ അടിപിടി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകാറുണ്ട്. എന്നാൽ കൂടുതൽ ആൾക്കാരും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിൽ കൂടി കഴിഞ്ഞു പോകുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതാ ജനിക്കുന്ന സമയത്തിൻ്റെ മാറ്റ ഗ്രഹനിലയിലുള്ള വ്യത്യാസം അനുസരിച്ചാണ്. എങ്കിലും കൂടുതൽ ആൾക്കാർക്കും നല്ല പെൺകുട്ടികളാണെങ്കിൽ നല്ല വിദ്യാഭ്യാസം അവർ തീർച്ചയായിട്ടും നേടിയിരിക്കും. ഉന്നതമായ സ്ഥാനമാനങ്ങളും ജീവിത സൗകര്യങ്ങളും ഒക്കെ അവർക്കുണ്ടാകും. വളരെ കുറച്ച് പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രമായിരിക്കും വിദ്യാഭ്യാസത്തിൽ കൂടിയോ ഒക്കെ. അതൊക്കെ ഇപ്പം പേരൻസിൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് അവർക്ക് അതിനുള്ള സാമ്പത്തികമോ അറിവോ ഒക്കെ ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെയാണല്ലോ വിദ്യാഭ്യാസത്തിൽ കൂടി പുറകോട്ട് തള്ളപ്പെടുന്നത്. പഠിക്കാൻ കഴിവൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേങ്കിൽ വീട്ടിലെ സാഹചര്യം കൊണ്ട് പലരും പിന്തള്ളിപ്പോകുന്നു.
അല്ലെങ്കിൽ വേറെ മറ്റ് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്കിലും ഇപ്പോൾ ഈ പൂര നക്ഷത്രമാണ് ചൊവ്വാഴ്ച ദിവസം ജൂലൈ മാസം ഒന്നാം തീയതി പൂര നക്ഷത്രമാണ് അല്പനേരം, പിന്നീട് ഉത്തര നക്ഷത്രമാണ്. അപ്പോൾ ഉത്തര നക്ഷത്രവും വലിയ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയെ കാണിക്കുന്ന നക്ഷത്രമല്ല. അപ്പോൾ അതുകൊണ്ട് ജൂലൈ മാസം അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത്ര മെച്ചപ്പെട്ട വലിയൊരു നേട്ടം വരുന്ന അഭിവൃദ്ധിയുടെ ഒരു മാസമല്ല. അപ്പോൾ കർക്കിടക മാസവും കൂടെ വരാൻ പോവുകയാണ് ജൂലൈ മാസത്തിൽ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ആ ലക്ഷണങ്ങളൊക്കെ നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളത് പ്രിയപ്പെട്ടവരോട് ഞാനിപ്പം പങ്കുവച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഉദയാൽപരം നക്ഷത്രം പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രം ചൊവ്വാഴ്ച ദിവസം രാവിലെ എട്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് ഉത്തര നക്ഷത്രമാണ് ആരംഭിക്കുക. ഉത്തര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അതിൻ്റെ ആദ്യത്തെ ഒരു പാദം ചിങ്ങക്കൂറിലും പിന്നീടുള്ള പിന്നീടുള്ള മൂന്ന് പാദങ്ങൾ കന്നിക്കൂറിലുമാണ്. അപ്പോൾ ഉത്തര മുക്കാൽ എന്ന് പറയും. കന്നിക്കൂറിൽപ്പെട്ട ഉത്തര നക്ഷത്രത്തെ ഉത്തര മുക്കാൽ എന്ന് പറയും. അതിൻ്റെ സമയം ചൊവ്വാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയോട് അടുത്ത സമയം പതിനൊന്ന് മണി ഒൻപത് മിനിറ്റ് വരെയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയോടടുത്ത സമയം പതിനൊന്ന് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം ജനിക്കുന്ന കുട്ടികൾ ഉത്തരം മുക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് വരെ ജനിക്കുന്ന കുട്ടികൾ ഉത്തരം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്തരം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, പൂരം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം രാവിലെ എട്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയോട് അടുത്ത സമയം പതിനൊന്ന് മണി ഒൻപത് മിനിറ്റ് വരെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉന്നമനമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. കാര്യവിജയം, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉൾപ്പെടെ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുണർതം, ആയില്യം, കാർത്തിക, രോഹിണി, പൂരാടം, ഉത്രാടം, പൂരം എന്നീ നാളുകാർക്കാണ് ഈ നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയോട് അടുത്ത സമയം പതിനൊന്ന് മണി ഒൻപത് മിനിറ്റ് വരെ ഉത്തര നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നതുകൊണ്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ മകം, പൂയം, തിരുവാതിര, കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം, ചതയം, പൂർട്ടാതി മുക്കാൽ ഇത്രയും നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ ഈ നാളുകാരൊക്കെ സൂക്ഷിക്കണം, ചൊവ്വാഴ്ച ദിവസം സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ആ കേൾക്കുന്ന കാര്യം അതിൻ്റേതായ വിലക്കെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും ജ്യോതിഷം പറഞ്ഞു തരുന്നു. ഇനിയും ചൊവ്വാഴ്ച ദിവസം ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ കാര്യവിജയം ഉണ്ടാകുവാൻ പ്രവർത്തന മേഖലകളിൽ അവരുടേതായ പ്രവർത്തന മേഖലയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് കാര്യവിജയം ഉണ്ടാകുവാൻ, നേട്ടം ഉണ്ടാകുവാൻ അനുകൂലമായ സമയമാണ് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം എന്നറിഞ്ഞുകൊള്ളുക. പിന്നീട് ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തൊന്ന് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി പതിനൊന്ന് മിനിറ്റ് വരെയുള്ള സമയവും പ്രധാനപ്പെട്ട സമയമാണ്, ശുഭസമയമാണ്. ഈ സമയവും പ്രവർത്തന മേഖലയിൽപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുവാൻ അനുകൂലമായ സമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. മൂന്ന് മണി പതിനൊന്ന് മിനിറ്റ് മുതൽ രാഹു ആരംഭിക്കുന്നു. നാല് മണി നാൽപ്പത്തി ഒന്ന് മിനിറ്റ് വരെ രാഹു ഉണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ആദ്യമായിട്ട് ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ രാഹുവിൻ്റെ സമയത്ത് അത് തുടക്കം കുറിക്കരുത് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ചെയ്തുകൊണ്ട് പോരുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് രാഹുവിൻ്റെ സമയത്ത് കൂടി ചെയ്തു പോരാം എന്നുള്ള കാര്യം കൂടി പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. ഇനി ഈ അധ്യായത്തിൽ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഒന്നാണ്. അപ്പോൾ ഏതൊരു മാസത്തെയും ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ കൂടി ധരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ ചൊവ്വാഴ്ച ദിവസം അവർക്കുണ്ടാകുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ഇനി ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ചൊവ്വാഴ്ച ദിവസം ഉത്തര നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ പൂരം, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി അൻപത്തഞ്ച് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയോട് അടുത്ത സമയം പതിനൊന്ന് മണി ഒൻപത് മിനിറ്റ് വരെ ഈ നാളുകാർ ധനപരമായിട്ടുള്ള ഏത് കാര്യം ചെയ്താലും വിജയിക്കും. അപ്പോൾ ഇതുവരെ പ്രിയപ്പെട്ടവർ കേട്ട ഇത്രയും കാര്യങ്ങളാണ് ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയായിട്ട് ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയായിട്ട് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഇത് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge.